ഏത്തപ്പഴവും ബ്രെഡും വെച്ച് വളരെ എളുപ്പത്തിൽ നമുക്കൊരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ മിക്കപ്പോഴും നമ്മളിത് ഉണ്ടാക്കിയെടുക്കും. അതിനുവേണ്ടി 3 വലിയ ഏത്തപ്പഴമാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. നല്ല പഴുത്ത ഏത്തപ്പഴം എടുക്കണേ. അതിന് ഈ രീതിയിൽ നമുക്ക് മുറിച്ചെടുക്കാം. എന്നിട്ടൊരു ഫോർക്ക് വെച്ചോ കൈ വെച്ചോ നല്ലതായിട്ട് ഇതിനെ അങ്ങ് ഉടച്ചെടുക്കാം. ഇതിലോട്ട് 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഏത്തക്കയ്ക്ക് നല്ല മധുരം ഉണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്താൽ മതിയേ. 250 ml കപ്പിൽ 1 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം. നല്ല ക്രിസ്പിയായിട്ട് അതിൻ്റെ പുറഭാഗം കിട്ടാനായിട്ടാണ് കോൺഫ്ലോർ ഇട്ട് കൊടുക്കുന്നത്. 2 നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് 3/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ട് ഇതിനെ മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിലോട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇതിനെ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഏത്തയ്ക്കാപ്പത്തിന് നമ്മൾ മാവ് കുഴച്ചെടുക്കത്തില്ലേ, ആ രീതി വേണം മിക്സ് ചെയ്തെടുക്കാൻ. സ്പൂണിൽ മാവിങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ മുറിഞ്ഞിതുപോലെ വീഴണം. ഈ രീതി വേണം മാവ് കുഴച്ചെടുക്കാനായിട്ട്. ഇവിടെ ഞാൻ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഒരു ബ്രെഡിനെ നാലായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ എത്ര ബ്രെഡ് വേണേലും നമുക്ക് എടുക്കാവുന്നതാണ്. ബ്രെഡെല്ലാം ഞാൻ ഇവിടെ കട്ട് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഒരു ഫ്രൈ പാനിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നല്ലതായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ എടുത്ത് വെച്ച ഏത്തക്ക മിക്സിലോട്ട് ഒരു പീസ് ബ്രെഡ് വെച്ച് കൊടുക്കുക. ഇതുപോലെ എന്നിട്ട് അത് മുക്കിയെടുക്കുക. എന്നിട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെ ബ്രെഡെല്ലാം ഏത്തക്ക മിക്സിയിൽ ഇതുപോലെ മുക്കിയിട്ട് നമുക്ക് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. തീ കൂട്ടിയിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. തീ കുറച്ച് വെച്ചാൽ ഇത് എണ്ണ കുടിക്കുമേ. അങ്ങനെ എല്ലാം തിരിച്ച് മറിച്ച് നമുക്ക് ഫ്രൈ ചെയ്തെടുത്തുകൊണ്ട് വരാം. അടിപൊളി ടേസ്റ്റുള്ള ഏത്തക്കയുടെ ഒരു സ്നാക്കായത് കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും. നിങ്ങളിത് തയ്യാറാക്കി നോക്കുക.